ഈശോ മിശിഹ കുരിശിൽ തറയ്ക്കപ്പെടുന്നത് നമുക്ക് ധ്യാന വിഷയമാക്കാം. അന്ധനും തളർവാത രോഗിക്കും സൗഖ്യം നൽകിയ കൈകളും കാലുകളും പടയാളികളുടെ പ്രതികാരത്തിന്റെ കാരിരും പാണികൊണ്ട് തറയ്ക്കപ്പെടുന്നു. പിതാവിന്റെ ഹിതം നിറവേറട്ടെ എന്ന് ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയവൻ, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയുന്നില്ല എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയോടൊപ്പം ഇടത്തും വലത്തുമായി ഓരോ കള്ളന്മാരെയും അവർ കുരിശിൽ തറച്ചു. കുരിശിന് മുകളിലെ ശീർഷകമായ INRI വായിച്ച് നമുക്ക് ക്രൂശിതനെ മനസ്സിലാക്കാം. പീലാത്തോസ് എഴുതിയ യഹൂദന്മാരുടെ രാജാവായ നസ്രത്തുകാരനായ ഈശോ എന്ന ഫലകം എത്രയോ അനുയോജ്യം. INRI എന്ന ആലേഖനം ഈശോയുടെ ദൈവസ്വഭാവവും മനുഷ്യ സ്വഭാവവും വെളിപ്പെടുത്തുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ. ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവർ അറിയുന്നില്ല എന്നതായിരിക്കട്ടെ എന്റെയും പ്രാർത്ഥന. ഈശോയെ ക്ഷമ കൊടുക്കുവാനും ക്ഷമ സ്വീകരിക്കുവാനും എന്നെ എപ്പോഴും ഓർമ്മപ്പെടുത്തണമേ. ഈശോ മിശിഹ കുരിശിൽ തൂങ്ങി മരിക്കുന്നത് നമുക്ക് ധ്യാനിക്കാം. ഈശോയുടെ കുരിശിൻ ചുവട്ടിൽ ഈശോയുടെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യരും മറ്റ് ഭക്തസ്ത്രീകളും നിൽക്കുന്നുണ്ട്. സ്ത്രീയെ, ഇതാ നിന്റെ മകൻ എന്ന് അമ്മയോടും ഇതാ നിന്റെ അമ്മ എന്ന് യോഹന്നാനോടും അവിടുന്ന് അരുളി ചെയ്തു. ദൈവത്തിനു വേണ്ടി കൊടുത്തതൊന്നും നഷ്ടമാകില്ലെന്ന് വിശ്വസിച്ച് ജീവിച്ച കൃപാപൂരിതയായ അമ്മ കുരിശിൻ ചുവട്ടിലും വിശ്വാസ വെളിച്ചവുമായി നിലകൊണ്ടു. ഈശോയുടെ അമ്മ, രക്ഷകന്റെ അമ്മ, നമ്മുടെ ഓരോരുത്തരുടെയും അമ്മയാണ്. പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എന്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഈശോ ജീവൻ വെടിഞ്ഞു.
നമുക്ക് പ്രാർത്ഥിക്കാം. കുരിശുമരണം വഴി നമുക്ക് രക്ഷ നേടിത്തന്ന ഈശോയെ, മരണം വരെ അങ്ങയോടൊത്ത് ജീവിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. നാം ചെയ്ത പാപത്തിന് എത്ര പരിഹാരം ചെയ്താലും പരിഹാരമാവുകയില്ല. പിതാവായ ദൈവം നമുക്ക് വേണ്ടി പാപമറിയാത്തവനെ പാപമാക്കി. ഈശോയെ, എന്റെ പാപങ്ങളെയും പാപ സാഹചര്യങ്ങളെയും വിട്ടുപേക്ഷിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. എന്റെ സഹനങ്ങളെ രക്ഷാകരമാക്കി തീർക്കണമേ. ദൈവം കൂടെയുണ്ടെന്ന ബലമാണ് ഏതൊരു കാൽവരി കയറുവാനും ക്രൂശിതയാകുവാനും നമുക്ക് ആത്മീയ കരുത്തേകുന്നത്. ഈശോയുടെ അമ്മ എന്റെയും അമ്മയാണ്. പരിശുദ്ധ അമ്മേ, ജീവിത കുരിശുവഴികളിൽ മാനസികവും ശാരീരികവുമായ വേദനകൾ ഉണ്ടാകുമ്പോൾ സഹായമായി അമ്മ വരണമേ. മകന്റെ ശരീരം ഏറ്റെടുക്കുവാൻ അമ്മ കാണിച്ച ധൈര്യവും ശക്തിയും കൃപയും സഹനവേളകളിൽ ഞങ്ങൾക്ക് തരണമേ. ആമേൻ.